തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാ പറയുന്നത്?
എന്താ എന്തുകൊണ്ടാണ് പറയണത്? എന്താ സംശയമായിട്ടൊന്നുമില്ല. കാരണം ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് മറ്റ് ചെയ്യുന്ന ആളാണ് സുരേഷ് ഗോപി. എം പി ആയിരുന്ന കാലഘട്ടത്തിൽ തന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ഈ തൃശ്ശൂരിൽ മറ്റേ ജയിക്കുകയാണെങ്കിൽ ഈ തൃശ്ശൂർ വലിയൊരു മാറ്റം തന്നെ വരും, ഒരു സംശയമില്ല ഇതിൽ. ഉണ്ടോ മാറ്റമുണ്ടോ? കാരണം മാറ്റം എന്തായാലും അനിവാര്യമാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം എം പി ഒന്നും ചെയ്തിട്ട് ഞങ്ങൾക്ക് ഞാൻ ഞാൻ തൃശ്ശൂർ ലോക്സഭയിൽ വോട്ട് ചെയ്തൊരു വ്യക്തിയാണ്, വോട്ടറാണ്. എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ബി ജെ പി തന്നെ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. പൊതുവെയുള്ള ഇവിടുത്തെ മൊത്തത്തിലുള്ള ഈ ഈ തൃശ്ശൂരിൻ്റെ ഒരു വികാരം തന്നെ സുരേഷ് ഗോപി ജയിക്കണം എന്ന് തന്നെയാണ്. സുരേഷ് ഗോപി ജയിക്കട്ടെ, നല്ല ആളുകൾ വരട്ടെ.
സുരേഷ് ഗോപി ജയിക്കണം, ജയിക്കും.
ജയിക്കണ്ടേ? ജയിക്കണം, ജയിപ്പിക്കണം.
ആൾക്കാരെ നല്ലത്
എന്തുകൊണ്ട് നല്ലത് കൊണ്ട് ആള് നല്ല ആളല്ലേ?
സുരേഷ് ഗോപി സാറ് ജയിക്കാൻ സാധിക്കും.
ജയിക്കാൻ സാധ്യതയുണ്ടോ? എന്താണ് അങ്ങനെ പറയുന്നത്?
ജയിക്കും, ജയിക്കും, ജയിക്കും. അയാൾ നല്ല മനുഷ്യനാണ്. ഇപ്പൊ ബി ജെ പിയിൽ വന്നതുകൊണ്ട് എന്തായാലും ജയിക്കാൻ സാധ്യതയുണ്ട്. ജയിക്കും, പുറ ജയിപ്പിക്കും ഞങ്ങള്.
എന്തൊക്കെ നേട്ടങ്ങളുണ്ടാവും അഥവാ ജയിച്ചാൽ?
ഞങ്ങളിപ്പോ അയാള് ഭരണത്തേക്ക് കയറി കഴിഞ്ഞാലല്ലേ അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ നല്ല ഉദ്ദേശത്തോടെ തന്നെ അയാള് കൈകാര്യം ചെയ്യും.
ചതിക്കില്ലെന്ന് ഉറപ്പാണോ?
ജയിക്കും,
ചതിക്കില്ലെന്ന് ഉറപ്പാണോ? അതാണ് നിങ്ങളുടെ ഇവിടുത്തെ ഹാഷ്ടാഗ്.
ചതിക്കില്ല.
അങ്ങനെയാണ് ഇവിടുത്തെ സ്ലോഗൻ ഇതാണ്, അങ്ങനെയാണ്.
ഏ എന്താണ്?
ചതിക്കില്ല സുരേഷ് ഗോപി.
ചതിക്കില്ല, ഒരിക്കലും ചതിക്കില്ല. വിജയിപ്പിക്കും രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ.
നമുക്ക് പിന്നെ മോദിജിയെ കുറിച്ച് എന്താ അഭിപ്രായം?
ഓക്കെ. മോദിജിക്ക് എല്ലാവർക്കും അറിയണം. പ്രത്യേകിച്ച് ഞാൻ അഭിപ്രായം പറയാം, എല്ലാവർക്കും ഈ രാജ്യത്തുള്ള മുഴുവൻ ആൾക്കാർക്കും നൂറ്റി നാൽപ്പത് കോടി തീർച്ചയായിട്ടും.
ഭരണത്തിൽ വരുമോ?